നമ്മളിന്ന് വിടുകയാണ് നമ്മുടെ കൂലി കാണാൻ. ഇന്നാണ് നമ്മുടെ കൂലി റിലീസ് ആയത്. രജനിയുടെ സൂപ്പർ പടം എന്നുള്ള അഭിപ്രായം എല്ലാവർക്കും. സമ്മിശ്ര സമ്മിശ്ര എന്താ പറയാ?
പ്രതികരണം.
ആ, സമ്മിശ്ര പ്രതികരണങ്ങളാണ്. എന്താണെങ്കിലും 7:15-ആയി. നമ്മള് ടിക്കറ്റ് ഓൾറെഡി എടുത്താണ്. 8 മണിക്കാണ് ഷോ. നമ്മൾ പോവുകയാണ്. ഞോനിയേ, വേഗം വാ. നമ്മള് നാട്ടിൽ നിന്ന് വന്നതിന് ശേഷമുള്ള ആദ്യത്തെ വ്ളോഗല്ലേ? ആദ്യത്തെ വ്ളോഗാണ് മസ്കറ്റിൽ വന്നതിന് ശേഷം, നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം. നടക്ക നടക്ക, പോവാ, ലേറ്റ് ആക്കണ്ട. നമ്മുടെ നാട്ടിലെ വ്ളോഗ് ഇനി ഇഷ്ടംമാതിരി പെൻഡിങ് ആട്ടോ. ഒരു ആറേഴ് വ്ളോഗും കൂടി ഉണ്ട് നാട്ടിലെ. അത് കഴിഞ്ഞിട്ടാണ്, അല്ല, അതിന് മുന്നേ ഈ വീഡിയോ ഇടണം, ഇല്ലെങ്കിൽ കൂലിയുടെ വില പോവില്ലേ? എന്താണെങ്കിലും ഈ വീഡിയോ നമ്മൾ നാളെ ഇടും. അതിനുശേഷം നമ്മുടെ ബാക്കിയുള്ള നാട്ടിലെ വീഡിയോസ് വരുന്നതായിരിക്കും. ഇന്ന് വ്യാഴാഴ്ച കാരണം തോന്നുന്നു റോഡിലൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടാ. കണ്ടില്ലേ, അത്യാവശ്യം നല്ല തിരക്കാണ്.
കൊറേ പേര് സിനിമ കാണാൻ പോകുന്നവരുണ്ടാവും.
ആ, പിന്നെ സിനിമയുടെ കാര്യം പറഞ്ഞ, സിനിമ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോക്സും അതെ, സിനിപോളിസും അതെ, ഒറ്റ സീറ്റ് കിട്ടാല്ല. തിയേറ്റർ ഫുള്ളാണ് എല്ലാം. തമിഴന്മാരും മലയാളികളും അടിച്ചു കയറിയിരിക്കുകയാണ്.
രാവിലെ ഫസ്റ്റ് എപ്പോഴായിരുന്നു? 4:30, 5:30-യോ?
ഫസ്റ്റ് ഇന്നലെ ആയിരുന്നു തോന്നുന്നു. ഇന്നലെ ഷോ ഉണ്ടായിരുന്നു.
രാത്രി.
ഇന്നലെ രാവിലെ ഷോ ഉണ്ടായിരുന്നു. ഫാൻ ഷോ ആയിരുന്നു തോന്നുന്നു ഇന്നലെ പുലർച്ചെ.
എന്താ എന്താ പറയാനുള്ളത്?
നമ്മൾ സിനിപോളിസിൽ പോണ.
നമ്മൾ ഏതിലാ പോന്നെ?
നമ്മള് സിനിപോളിസില്. ഇതാണ് വാർ 2 റിലീസ്. വാർ 2-ന് സീറ്റ് നോക്കുമ്പോ വാർ 2-ന് ഒരു മനുഷ്യല്ല, ഒരു പട്ടിക്കുഞ്ഞു പോലും ഇല്ല. എല്ലാ സീറ്റും ഒഴിവായി കിടക്കണ്ട്. പക്ഷെ അതിന്റെ അഭിപ്രായം ആരും പറഞ്ഞു കേട്ടൂല അല്ലേ?
കണ്ടാലല്ലേ പറയുള്ളൂ.
അതെ. അങ്ങനെ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്ത് നടക്കുക കേട്ടോ. ഇന്ന് ഇവരെ ആരും കാണിച്ചില്ലല്ലോ. ഇവരെ കാണിച്ചോ വീഡിയോ അല്ലേ? കാറിൽ കാണിച്ചാളോ അല്ലേ? ഹായ്. എന്താ പറയാ, ഇന്ന് ചൂടിന് ഒരു 2-3 ദിവസം ഒരു ശമനം ഉണ്ടാവും എന്നാട്ടാ പറഞ്ഞേക്കണ.
വെയിലില്ലെന്നേ ഉള്ളൂ.
ഏ?
വെയിലില്ലെന്നേ ഉള്ളൂ. പുഴുക്കല. ഇന്ന് എന്ത് പുഴുക്കലായിരുന്നു. പുഴുങ്ങി മനുഷ്യൻ ഇടപാട് തീർന്നു. വെയിലില്ലായിരുന്നു. ബാ.
അതെ, നാട്ടിൽ നിന്ന് മഴയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. ഇവിടെ വന്ന് ഒരു രക്ഷയില്ല, ചൂടോട് ചൂടാ. അങ്ങനെ ഒരിക്കൽ കൂടി നമ്മൾ നമ്മുടെ സിനിപോളിസിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു രജനി പടത്തിന്റെ ഓളൊന്നുമില്ല അല്ലേ?
നാട്ടിലെ പോലെ പാലൊഴിക്കല്,
പാലഭിഷേകം, തേനഭിഷേക സംഭവങ്ങളൊന്നുമില്ല, കണ്ടില്ലേ? അങ്ങനെ
കാമായിട്ട് വന്നിട്ട് സിനിമ കണ്ടിട്ട് പോവാ.
എന്താ?
എല്ലാതിരുന്ന് സിനിമ കണ്ടിട്ട് പോവാ.
അതെ, പക്ഷെ കുറച്ച് ആൾക്കാരൊക്കെ കാണാണ്ട് കേട്ടോ. അതാണ് ആ കൂടി ഒരു വ്യത്യാസമുള്ളത്. ഇല്ലെങ്കിൽ ഇവിടൊക്കെ കാലിയായി കിടക്കണ കാണാം. ഇന്ന് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ കുറച്ച് ചിപ്സും, എവിടെ ഞോഞ്ഞിറയിൽ എന്താ പോപ്കോണും, അതെ അതെ, അതൊക്കെ വാങ്ങി ഇതാ നമ്മളെപ്പോഴും ഇരിക്കാറുള്ള ലാസ്റ്റ് സീറ്റിൽ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഈ 5 സീറ്റാണ് നമ്മുടെ. ഇതാണ് നമ്മുടെ തിയേറ്റർ, ഇതാണ് നമ്മുടെ സ്ക്രീന്. തിയേറ്റർ അല്ല, അതെ. എന്താണെങ്കിലും തിയേറ്റർ ഫുള്ളാണ്. അത് ആൾക്കാരൊക്കെ വന്നോണ്ടിരിക്കണല്ലോ. ഇനിയൊരു 5 മിനിറ്റ് കൂടി ഉണ്ട് പടം തുടങ്ങാൻ. ഇനിയിപ്പോ ഇവിടെ എന്താ പ്രശ്നം? അടിയാണ്.
ഓരോ കാരണമുണ്ട്. നിലത്ത് വിരിക്കുക.
എന്തിനാടി? ആ പോപ്കോൺ ആ കൂടി നമുക്ക് ഒരു പാക്കറ്റാണല്ലോ. അതെങ്ങനെ വീതം വെക്കുന്നുള്ളത്, നമ്മളൊരു വലിയ പെട്ടിയാ വാങ്ങി, അതെങ്ങനെ വീതം വെക്കുന്നുള്ളതിലെ ചൊല്ലിയുള്ള അങ്കവും അടിയാണ് ഈ കാണുന്നത് അല്ലേ സിയ? കിട്ടിയോ? എല്ലാരും ടിഷ്യൂ നിവർത്തി ഇരിക്കണ്ട കേട്ടാ. ടിഷ്യൂവിൽ ഇട്ട് കൊടുക്കല്ലാതെ വേറെ നിവർത്തിയൊന്നുമില്ല. ഇവിടെ നിന്നാണെങ്കിൽ അവർ എക്സ്ട്രാ കവറും തരില്ല, അതാണ് ഈ പ്രശ്നം. നാച്ചോസിന് അവകാശികളാരുമില്ല, നീ മാത്രമാണല്ലോ.
ഇല്ല, പോപ്കോൺ കഴിഞ്ഞിട്ട് ഇതിന്റെ അവകാശം വരുള്ളൂ. അപ്പൊ തന്നെ ഞാൻ കഴിച്ചു തീർത്തു.
രക്ഷപ്പെട്ടില്ലേ?
എനിക്ക് വേണം കേട്ടോ.
എസിക്ക് നാച്ചോസ് വേണ്ട.
മിനിറ്റ് വന്നു കേട്ടോ.
എന്താ?
ഞാൻ അങ്ങനെ അടിക്കില്ലേ, അങ്ങനെ അടിക്കില്ലേ?
ഏ അടിക്കേ?
ആ തന്നില്ലെങ്കിൽ
എന്തിനാ തരുമല്ലോ, അതാ അപ്പ കഴിച്ചോ. എന്നാ ഇത് പിന്നെ കഴിക്കാം.
അമ്മ താ എനിക്കോ ഡബിൾ തരോ?
പടം തുടങ്ങിട്ടാ, അപ്പൊ ഞാൻ ഇന്റർവെല്ലിന് വരാം. എന്താ അവസ്ഥ?
കണ്ടിരിക്കാൻ രസമുണ്ട്, അത്ര കണ്ടിരിക്കാൻ രസമുണ്ട്.
ഏ
പക്ഷെ അമീർ ഖാൻ വന്നിട്ടില്ല
അച്ഛാ നിന്നെ
ആ പക്ഷെ വിചാരിച്ചൊരോളല്ല.
ഇത് കൂടുതൽ എന്താ വിചാരിക്കണ്ടേ?
എന്നാലും എന്താ പറയാ, രജനിയുടെ മാസില്ല.
മാസം വരുന്നുണ്ടാവുള്ളൂ.
ആ
ഞാൻ ഉറങ്ങാൻ പോവാലോ. അപ്പൊ എന്റെ വല്ല
ഉറങ്ങില്ല. ആ
എല്ലാം കിടക്കാലൊക്കെ സെറ്റ് ആയെന്നുണ്ടായിരുന്നുള്ളൂ അല്ലേ?
ഉറങ്ങാൻ പോവാ, നീ കാണില്ല.
ഓ, ഭക്ഷണം കഴിച്ചില്ലേ? ഇനി ഉറക്കോ?
പക്ഷെ ഇന്റർവെല്ല് വരാണ്ടല്ലോ, അതന്നെ ഭാഗ്യം. ജെസ്സി ഒന്ന് കിടന്നു എന്റെ മടിയില്. ജെസ്സിയ ഒന്ന് കിടന്നു.
ഇവർക്ക് അത്ര പിടിക്കില്ല.
ഏ
ഒന്നാമത്തെ തമിഴ്, പിന്നെ കോമഡി ഒന്നും ഇല്ല കാര്യമായിട്ട്.
എന്താ പറഞ്ഞേ?
പിന്നെ
ആദ്യമായിട്ട് എനിക്ക് സിനിമ തിയേറ്ററിൽ വന്നിട്ട് ഉറക്കം വന്നുകൊണ്ടിരുന്നു.
അതെനിക്കും വലിയ ഇഷ്ടായില്ലട്ടാ, ഉള്ള കാര്യം പറയാലോ.
സമയത്രയായി?
എനിക്കിഷ്ടം എന്താ പറയുക, എനിക്ക് തന്നെ ഉറക്കം വന്നു.
ചില കണ്ടിരിക്കാം, പക്ഷെ ഒരു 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 മാസില്ല, അതാണ് പ്രശ്നം.
കണ്ടിരിക്കാം.
സമയത്രയായി?
സമയം എത്രയായി?
ഓ, സമയം എത്രയായി?
9:28.
9:28.
ഇനി ഒരു മണിക്കൂറോളം ഉണ്ടാവും.
ഞാൻ 1-1.5 മണിക്കൂർ കൂടി ഉണ്ടാവും.
ആരും പിന്നെ വരുവുള്ളെന്ന് പറഞ്ഞു?
അമീർ ഖാൻ അതാ എന്നാ ഇത്
ആരത്?
അമീർ ഖാനൊക്കെ വരാൻ കിടക്കണല്ലോ സിയ.
ആരത്?
അല്ല, എല്ലാ
അമീർ ഖാൻ അറിയില്ലേ?
ഇല്ല.
ഭാഷയിലുള്ള മെയിൻ ആക്ടേഴ്സ് ഉണ്ട്. അത് നാഗാർജുന എന്നാണ്, തെലുങ്കിലെ
അച്ഛാ ബാത്റൂമിലേക്ക് പോവാ.
ആ
ആരാ ഖാനാ?
എന്നാ ബാ, പെട്ടെന്ന് വാ.
ഇല്ല.
ബാത്റൂം പോയിട്ട് പെട്ടെന്ന് വരാം. എസിക്ക് പോണോ?
തമിഴ്
എന്നാ ബാ. ഞോനിക്ക് പോണോ?
അമ്മ
തിന്നാനുള്ള വല്ലതും ബാക്കിയുണ്ടോ?
യെസ്.
തിന്നാനുള്ള എന്താ?
ചീത്ത.
അവര് വീട്ടിൽ നിന്ന്
ഞോഞ്ഞയുടെ അവിടെ ഇരിക്കണ്ട്, അവിടെ കൗണ്ടറിൽ വെക്കാൻ പറഞ്ഞത്.
രണ്ടുപേരുടെ വായിലും അവർ ചോദിച്ചു. പക്ഷെ ഞോനിയുടെ കണ്ട് അവരങ്ങ് സെറ്റായി. ഞങ്ങൾക്ക് നോക്കി
ഞോഞ്ഞയുടെ അവിടെ ഇരിക്കണ്ട്, പോകുമ്പോ എടുക്ക. നമ്മള്
ഞാൻ കാരണം അമ്മ രക്ഷപ്പെട്ടു.
ഇല്ല, ഞാൻ
ആ
മൂന്ന് പേർക്കുണ്ടല്ലോ കേട്ടോ.
ഇല്ല.
ഞോനിയുടെ താഴെ
നമ്മള് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ എടുത്ത് അവരവിടെ പിടിച്ചു വെച്ചു കേട്ടാ. ഞോഞ്ഞയുടെ ബാഗിലുണ്ടായിരുന്ന കൗണ്ടറിൽ ഇരിക്കുകയാണ്.
അച്ഛൻ ലോലിപോപ്പ് തരാണെങ്കിൽ.
എന്താടാ അഭിപ്രായം പടത്തിനെ പറ്റിയിട്ട്?
നല്ലതാ.
എന്ത് നല്ലത്?
പിന്നെ എന്താ സിനിമ ഇപ്പൊ എന്താ സിനിമ കണ്ടിരിക്കുക.
നിനക്കിഷ്ടായ?
ചുമ്മാ പറഞ്ഞാരോ?
എനിക്കിഷ്ടായില്ല.
അല്ലാതെ 100-90 വയസ്സുള്ള ആളെ എങ്ങനെ അഭിനയിപ്പിക്കും?
പിന്നെ
നമ്മ സിനിമ പറഞ്ഞോ?
സിനിമ പറഞ്ഞുതരാം. പിന്നെ അടി എത്രയേ ഉള്ളൂ.
സ്റ്റോറി പറഞ്ഞോ? ഇല്ല.
അടി കുത്ത പോലെ.
എന്തൊക്കെ പറഞ്ഞാലും എനിക്കിഷ്ടായില്ല. ഒരു ആവറേജ് പടം. ഒരു പ്രാവശ്യം കാണാം, ഒറ്റ പ്രാവശ്യം. എന്താന്ന് അറിയാൻ വേണ്ടി കാണാം, അല്ലാതൊന്നുമില്ല. പടം കഴിഞ്ഞോടുകൂടി നല്ല വിശപ്പുണ്ട് കേട്ടോ. നമ്മള് ലൈറ്റായിട്ട് 2 ബർഗറും 2 ഷവർമയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഫുഡ് കോർട്ടിൽ വന്നിരിക്കുകയാണ്. എല്ലാവർക്കും ഉറക്ക ക്ഷീണ?
എനിക്ക് ഉറക്കക്ഷീണമൊന്നുമില്ല.
ആർക്കും കഴിക്കാൻ വയ്യാന്ന് തോന്നണു. 11:30 അച്ഛനൊക്കെ ഇരുന്ന് തൂങ്ങ. നാളെ രാവിലെ പോണം പരിപാടിക്ക്, റിപ്പബ്ലിക് ഡേ അല്ല അച്ഛ ഇൻഡിപെൻഡൻസ് ഡേ. നാളെ അച്ഛൻ്റെ ഡാൻസ് ഒക്കെ ഉണ്ട്.
കാണാൻ പോണ്ടേ?
പോണ്ടേ? പോണ്ടേ ഞോഞ്ഞിയേ? നല്ല ബർഗറാ?
6 o'clock എത്താം രാവിലെ.
ആ 6 o'clock പോണം, രാവിലെ എത്തും. അപ്പൊ അങ്ങനെ സമയം 11:30 കേട്ടോ. എന്നാലും പടം ഫ്ലോപ്പായി പോയതിൽ എനിക്ക് നിരാശയുണ്ട്.
ഫ്ലോപ്പൊന്നുമല്ല, കുഴപ്പമില്ല, ഒരു പ്രാവശ്യം കാണാനുള്ളൂ.
എനിക്കിഷ്ടായില്ല. എന്നാലും ആ ഒരു രജനി പടമില്ല എന്തൊക്കെ പറഞ്ഞാലും. അമീർ ഖാനൊക്കെ എന്തിനോ വേണ്ടി വന്നു.
അതായത് എല്ലാ ഭാഷകളിൽ നിന്നുള്ള നടന്മാരാ, അത്രേ ഉണ്ടാവുള്ളൂ.
അമീർ ഖാന്റെ വില പോയി സത്യം പറഞ്ഞ. ഉള്ള കാര്യം പറയാലോ. അങ്ങനെ അപ്പൊ അതൊക്കെ കഴിച്ച് ഇനി വീട് പിടിക്കാൻ നോക്കട്ടെ. അങ്ങനെ നമ്മള് ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിട്ടാ. മോളിന്റെ പാർക്കിംഗ് ലോട്ടൊക്കെ കാലിയാക്കി കിടക്കുക. നമ്മുടെ വണ്ടി ഇതാ അവിടെ അനാഥമായി കിടക്കുന്നു. ഇവിടെ അല്ലേ? അപ്പൊ ഇനി പരിപാടിയൊന്നുമില്ലല്ലോ.
ഇന്നിനി പരിപാടിയൊന്നുമില്ല, ഇന്നിനി ഉറക്കം.
ഞാൻ നാളെ എസിയുടെ അല്ല അച്ഛൻ്റെ ഇൻഡിപെൻഡൻസ് ഡേയുടെ ഡാൻസിന് പോണം.
എത്തിയല്ല അച്ഛൻ.
അതും കൂടി ഇതിലാക്കിയിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ?
അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ ബൈ ആയിട്ടില്ല, നാളത്തെ അച്ഛൻ്റെയും കൂടി ഉണ്ട്. ഇന്നലത്തെ കൂലിയുടെ ക്ഷീണം തീർന്നേക്കാളും മുന്നേ എന്നാലും കൂലിയെ പറ്റി പറയാതിരിക്കാത്ത നല്ലത്. ഭയങ്കര ഒരു കത്തിയായി പോയി. നമ്മള് രാവിലെ ഇൻറ്റു സമയം 6 മണി. അച്ഛൻ്റെ ഇന്ന് ഡാൻസ് ഉണ്ട് ഇൻഡിപെൻഡൻസ് ഡേയുടെ. അപ്പൊ അതിനിതാ അച്ചു ഡ്രസ്സൊക്കെ മാറി റെഡിയായി നിൽക്കുകയാണ്. ഫുൾ കോസ്റ്റ്യൂം. ഇതാണ് അച്ചുവിന്റെ ഡ്രസ്സ് കേട്ടോ. ഇനി അവിടെ ഒരു ഡാൻസ് പ്രോഗ്രാമാണെന്നാണ് പറഞ്ഞിരിക്കണത്. എന്ത് ഡാൻസാ എങ്ങനത്തെ ഡാൻസാണെന്നും അറിയില്ല. നമ്മൾ ഓൾറെഡി നേരം വൈകി, 6 മണിക്കാണ് റിപ്പോർട്ടിംഗ് ടൈം. അവിടെ എവിടെ?
ആ.
6 മണിക്കാണ് റിപ്പോർട്ടിംഗ് ടൈം. ഇപ്പൊ തന്നെ 6:15. നമുക്ക് പെട്ടെന്ന് അവിടെ എത്താം. ചേ ഡാൻസ് ഒക്കെ തകർക്കുന്ന. ഏതാ പാട്ട്?
ഇത് ഫൈറ്റർ.
ഫൈറ്റർ സിനിമയിലെയാ? ഓ, അതെല്ലാം പഠിച്ചിട്ടുണ്ടോ?
ആ.
ഗ്രൂപ്പ് ഡാൻസ് അല്ലേ?
ആ.
എത്ര പിള്ളേരുണ്ട് തന്റെ ഗ്രൂപ്പില്?
കൊറേ കൊറേണ്ട്.
കൊറേ പിള്ളേരുണ്ടോ?
കൂടെ നമ്മുടെ ബപ്പി പറന്നു വന്നിരിക്കുകയാണ്. തനിക്ക് എന്താണ് പരിപാടി?
Independence Day dance.
ഡാൻസോ? അതാ പാട്ട്.
മൂന്ന് പാട്ടുണ്ട്.
ആ ഹായ് നാത്ത്, എന്താടാ? അച്ചു ക്ലാസ് അന്വേഷിച്ച് നടന്നോണ്ടിരിക്കുകയാണ്. ഏതൊരു ക്ലാസ്സിൽ വിടണം. 114 എന്നല്ലേ പറഞ്ഞേ? അതാണ് 114. ഇതാട്ടാ അച്ചുവിന്റെ ഫുൾ ടീം. ഒരു ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളുണ്ട് തോന്നുന്നു. കണ്ടില്ലേ, ഒരു ഗ്രൂപ്പ് ഉണ്ട്. Hi, how are you? Where is your mummy? ആ, you are dancing? Which song is that? Don't know? You don't know the song? എന്നാ ഞങ്ങള് പോട്ടെ. തകർത്ത് ഡാൻസ് കളിച്ചോളോട്ടാ. അല്ല, ഞങ്ങളെന്തിനാ പോണേ? ഞാൻ കുറച്ചു നേരം വീഡിയോ ഒക്കെ എടുക്കട്ടെ വിട്ടിരുന്നിട്ട്. ആ ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കണോ? അതെന്താ? ഇതൊക്കെ തന്റെ ക്ലാസ്സിലെ ഫ്രണ്ട്സാ അതോ വേറെ വേറെ ക്ലാസ്സിലാ? ആ, മിക്സ് ആണ് അല്ലേ എല്ലാ? അല്ല, തന്റെ ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട്? വൺ ഗേളും കൂടിയല്ലേ ഉള്ളോ? ആരാ ആരാ? ജോഷില് മാത്രമുള്ളോ? ആ, എന്നാ ഞങ്ങള് പോട്ടെ, ഞങ്ങള് ഗ്രൗണ്ടിലുണ്ടാവാം. ബായ്. ചൂടില്ല അല്ലേ? ചൂടില്ലാന്ന്.
എന്നെ വേർക്കുന്നു. ചൂടില്ല, പക്ഷെ ഇടയ്ക്കൊരു കാറ്റ്.
നല്ല തണുത്ത കാറ്റും വരുന്നുണ്ട്.
ഓ, ഇങ്ങനെ വേർപ്പ് വരുന്നത്. എന്നെ
തണുപ്പില്ല ഞോഞ്ഞേ?
ഇല്ല.
എനിക്കെങ്ങനെ ഇപ്പൊ തണുത്ത കാറ്റ് വരുന്നേ?
പ്രായമായി വരുമല്ലേ?
രസിക്ക് തണുത്ത കാറ്റില്ല രസിയ?
ഇല്ല.
എന്താ താൻ ട്രൗസറൊക്കെ അല്ലേ ഇട്ടിരിക്കണേ, എന്നിട്ട് കാറ്റ് കയറി വരുന്നില്ല. രസിക്ക് എന്താ പിരിയ?
പിരിയല്ല, ഞൂഞ്ഞിയായിട്ട് പിരിയായിട്ട് ഞൂഞ്ഞി മാറിയിരിക്കുവായിരുന്നു.
ആ.
അപ്പൊ ഞൂഞ്ഞി മാറുമ്പോ ആരെയും ചൊറിയാനില്ലല്ലോ.
ഇന്ന ചൊറിഞ്ഞോ സിയ? ബാ, എന്നാ ചൊറിഞ്ഞോ, ബാ വാടോ. രസി ഇന്നെ ചൊറിഞ്ഞോ? അതാ അതാ എന്റെ കയ്യിൽ നിന്നാ ചൊറിഞ്ഞ.
അല്ല, പിള്ളേർക്ക് ക്ഷീണം ഉണ്ടാവില്ല.
ആ, ചൂടില്ല, വെയിലും വന്നിട്ടില്ലല്ലോ ഇതുവരെ. സമയം എത്ര? 7 മണിയായാ?
6:55.
6:55. കാലാവസ്ഥ അല്ല കേട്ടാ.
Let's put our hands together as the balloons soar high in the sky.
അടുത്തത് അച്ചുവിന്റെ പരിപാടി കേട്ടോ. ഇതാ അവരെല്ലാം ലൈനായി റെഡിയായി പെർഫോമൻസിന് പോകുന്നുണ്ട്. അച്ചു ഞാൻ എവിടെയാന്നാണ് ഈ തപ്പി നോക്കിക്കൊണ്ടിരിക്കണത്. കുട്ടി മുമ്പിലല്ല ശ്രദ്ധിക്കണത്, നമ്മളെവിടെയാന്നുള്ള ശ്രദ്ധിച്ചോണ്ടി നടക്കണത്. കണ്ടില്ലേ, ഇവിടേക്ക് തന്നെ നോക്കി നടപ്പാണ്. അവസാനം നമ്മൾ എവിടെയാന്നുള്ളത് കണ്ടുപിടിച്ചു. ഇതാ കണ്ടില്ലേ, അവന്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് നമ്മളവിടെ നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം. കുട്ടിയുടെ ശ്രദ്ധ അവിടെയൊന്നും അല്ല കേട്ടോ, പെർഫോം ചെയ്യണോടത്തല്ല, ക്യാമറയുടെ അവിടെയാ. ഇതാ കണ്ടില്ലേ, ഇതാ അവിടെ നിന്ന് അന്വേഷിക്കണ്ട, അമ്മ എവിടെയാന്ന് ഇതാ വിളിച്ചു ചോദിക്കണു. കണ്ടില്ലേ, അച്ചുവിന്റെ പെർഫോമൻസ് അവിടെ തുടങ്ങിട്ടോ. ഫൈറ്റർ സോങ്ങിലെ പാട്ടാണ്. നിർഭാഗ്യവശാൽ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടുന്നുള്ളതുകൊണ്ട് പാട്ട് കേൾപ്പിക്കാൻ ഒരു നിർവാഹമില്ല. ഇത് കണ്ടില്ലേ, അവൻ അവിടെ ശ്രദ്ധിച്ചിട്ടൊന്നല്ല ഈ ഡാൻസ് ചെയ്യണ്. കണ്ടില്ലേ, മുഴുവൻ നമ്മളെ നോക്കിയിട്ടാണ്, നമ്മളെ നോക്കി ചിരിച്ച് ഇതാ നോക്കി ഡാൻസ് ചെയ്യുന്നുണ്ട്. ഫുൾ ശ്രദ്ധ ക്യാമറ നമ്മൾ ഷൂട്ട് ചെയ്യണതാണ്. കണ്ടില്ലേ, അവിടെ ശ്രദ്ധിക്കണേ ഇല്ല. അടുത്തത് നമ്മുടെ ബപ്പിയുടെ പെർഫോമൻസ് ആട്ടാ. ഇതാ അവളും ടീമും അവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്.
അച്ചു, കഴിഞ്ഞില്ലേ? ഏ? താൻ എന്ത് ഡാൻസാണോ? താൻ ഇന്നെ നോക്കിട്ടാ ഡാൻസ് ചെയ്യണ്ടായിരുന്നേ? ഏയ്, എവിടേക്കാ? കഴിഞ്ഞു, വീട്ടിൽ പോവല്ലേ നീ? തന്റെ ഉഗ്രൻ ഡാൻസ് ഒക്കെ ആയിരുന്നല്ലോ, തകർത്തല്ലോ. ഏ, ഡ്രസ് ഊരിയ വേറെ അടിക്കണ്ട ഉണ്ടാ? അങ്ങനെ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടാ. നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ താരം ദാ ആർച്ചി ഇവിടെ ഇരിക്കുന്നു. ആർച്ചി, ഇന്നത്തെ ഡാൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
Good.
ഏ?
Good.
അച്ചുവായിട്ട് ഡാൻസ് ഒക്കെ തകർത്തു കേട്ടാ. ഏ? പിന്നെ എല്ലാ പരിപാടികളും അത്യാവശ്യം കുഴപ്പമില്ലാതെ പോയില്ലേ? ആ, നല്ലൊരു പരിപാടിയായിരുന്നു. നമ്മള് എനിക്ക് തോന്നുന്നു സ്കൂളിലെ ആദ്യമായിട്ടാണ് ഇൻഡിപെൻഡൻസ് ഡേ പരിപാടിക്ക് അറ്റൻഡ് ചെയ്തത്.
ആരേലും പാർട്ടിസിപ്പേറ്റ് എന്താ?
അതെന്താ ഭാഷ? KG2 concert ഉണ്ടാണ്.
അത് കാണിച്ച ഇതാ ഇൻഡിപെൻഡൻസ് ഡേ പറഞ്ഞത്.
Independence day.
അത് സെയിം അല്ലേ?
ഓക്കെ, അപ്പൊ അങ്ങനെ അപ്പോൾ അതൊക്കെയായിരുന്നു നമ്മുടെ വിശേഷങ്ങൾ. ഇനിയും അടുത്ത ആഴ്ച തൊട്ടിട്ട് വീണ്ടും നമ്മുടെ കേരള സീരീസ് ആവും. എന്താണെങ്കിലും മസ്കറ്റിലെ വ്ളോഗ് നമ്മൾ ഇടയ്ക്ക് ചെയ്യും, അതും ഇടയ്ക്ക് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. വീണ്ടും പുതിയൊരു വ്ളോഗായിട്ട് പെട്ടെന്ന് തന്നെ കാണാം. പുതിയൊരു വ്ളോഗല്ല, ഇനി അടുത്തത് പഴയതായിട്ട് വരുന്നേ.
ഓക്കെ.
ഓക്കെ, അപ്പോൾ പെട്ടെന്ന് തന്നെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.